Hi, I'm Dr. George Paul, consultant gynecologist and endoscopic surgeon from Paul's Hospital. I'll be speaking about laparoscopy or keyhole surgery, അല്ലെങ്കിൽ മലയാളത്തിൽ പറഞ്ഞ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ. Compared to an open surgery, the advantage or the main difference is that <clears throat> instead of an open large incision, നമ്മളൊരു ഓപ്പൺ സർജറിയിൽ ഒരു 10 15 സെൻറ്റിമീറ്റർ നീളത്തിലുള്ളൊരു മുറിവിടുന്നതിന് പകരം നമ്മൾ ലാപ്രോസ്കോപ്പിയിൽ വളരെ ചെറുത്, മാക്സിമം ഒരു 5 mm to 15 mm size incisions ആയിരിക്കും നമ്മുടെ വയറിലുണ്ടാവുക. നോർമലി നമ്മുടെ സ്കോപ്പ് ഇടാൻ അല്ലെങ്കിൽ ക്യാമറ ഇടാൻ ഒരു 10 mm ഇൻസിഷൻ, പിന്നെ 3 5 mm ഇൻസിഷൻസ് ആണ് വയറിലുണ്ടാകുന്നത്. നമുക്ക് ഇതുവഴി ഓൾമോസ്റ്റ് ഓപ്പൺ സർജറിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് സർജറീസും ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഗൈനക്കിലാണെങ്കിൽ യൂട്രസ് റിമൂവൽ, ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ഗർഭപാത്രത്തിലുണ്ടാകുന്ന മുഴകൾ, അതിൻ്റെ മാറ്റം വരുത്തുന്ന സർജറികൾ, അല്ലെങ്കിൽ ഓവറിയിൽ അല്ലെങ്കിൽ അണ്ഡാശയത്തിലുണ്ടാകുന്ന സിസ്റ്റുകൾ, ഈ രീതിയിലുള്ള എല്ലാ ഗൈനക് ഓപ്പൺ സർജറി ചെയ്യാൻ പറ്റുന്ന ഓൾമോസ്റ്റ് എല്ലാ സർജറികളും നമുക്ക് ലാപ്രോസ്കോപ്പി വഴി ചെയ്യാൻ പറ്റും. Compared to an open surgery, the biggest difference again is your recovery. Unlike an open surgery where you have to be admitted in the hospital for several days and you might take several weeks for you to recover from the pain and from the difficulties of the surgery. In laparoscopy, you are discharged on the same day or the next day on the maximum, and your recovery is much faster. And the amount of chance of healing, I mean, chance of infection or chance of bleeding is much less compared to an open surgery. So because of all these benefits, most of the patients or most of women or anybody would prefer a laparoscopic surgery compared to an open surgery. In the initial days, there used to be a limit on the size of the pathology that we could deal with. But right now, sky is pretty much the limit. നമ്മൾ വളരെ വലുപ്പമുള്ളൊരു 4 മാസം 5 മാസം പ്രഗ്നൻ്റായി സൈസുള്ള യൂട്രസുകൾ, പ്രഗ്നൻറ്റ് യൂട്രസ് അല്ല, അത്ര വലുപ്പമുള്ള യൂട്രസ് വരെ നമുക്ക് യൂട്രസ് ലാപ്രോസ്കോപ്പി വഴി മാറ്റാൻ പറ്റും. 3-4 കിലോ വരെയുള്ള യൂട്രസാണ് നമ്മൾ ഹോസ്പിറ്റലിൽ ഏറ്റവും വലുതായിട്ട് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഏതൊരു ഗൈനക് സർജറി വന്നാലും നമ്മളത് അറിഞ്ഞിരിക്കണം ലാപ്രോസ്കോപ്പിയുടെ ഒരു option, and that it can be done through laparoscopy. മിക്ക പേഷ്യൻസിനൊരു സംശയമുള്ളതാണ്, നമ്മൾ ലാപ്രോസ്കോപ്പി ആണോ ഓപ്പൺ ആണോ ചെയ്യേണ്ട ഒരു പെർട്ടിക്കുലർ ഒരു കണ്ടീഷനിൽ. Almost 90% of the time laparoscopy is better, unless it's a malignancy, cancer, advanced stage cancer, അങ്ങനത്തെയൊക്കെ രീതിയിൽ ചില നമ്മൾ ഓപ്പൺ തന്നെ ചെയ്യണം എന്നുള്ള ഗൈഡ് ലൈൻസ് ഉണ്ട്. അല്ലെങ്കിൽ ബിനൈൻ ആയിട്ടുള്ള ഓൾമോസ്റ്റ് എല്ലാ കേസും ടെക്നിക്കലി ലാപ്രോസ്കോപ്പി is better.
നമ്മൾ നോക്കിയാൽ നമ്മൾ ഓപ്പൺ സർജറി നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു 10-15 സെൻറ്റിമീറ്റർ സൈസുള്ള ഒരു മുറിവിട്ട് നമ്മൾ അകത്തോട്ട് നോക്കിയാണ് ചെയ്യുന്നത്. ലാപ്രോസ്കോപ്പിയിൽ നമ്മളൊരു ചെറിയൊരു മുറിവിട്ട് ഒരു സ്കോപ്പ് അല്ലെങ്കിൽ ഒരു ലെൻസ് അകത്ത് ഇൻസേർട്ട് ചെയ്ത് ഈ പിക്ചർ നമ്മളൊരു ഓൾമോസ്റ്റ് ഒരു 30 to 40 times magnified ആയിട്ടാണ് സ്ക്രീനിൽ കാണുന്നത്. സോ ആ മാഗ്നിഫിക്കേഷൻ കൊണ്ട് തന്നെ നമുക്ക് വളരെ മൈന്യൂട്ട് ഡീറ്റെയിൽസ് വരെ ലാപ്രോസ്കോപ്പിയിൽ കാണാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്ട്രുമെൻസും എല്ലാതും മില്ലിമീറ്റർ സൈസ് കണക്കിലുള്ള ഇൻസ്ട്രുമെൻസ് ആണ്. അപ്പോൾ അതുപോലെ പ്രിസിഷനിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് definitely laparoscopy is a better option compared to a traditional open surgery. പിന്നെ ഇതിലിപ്പോൾ ഉണ്ടായേക്കുന്ന പുതിയ ഒരു അഡ്വാൻസ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ since last few years is robotic surgery. Laparoscopy പോലെ തന്നെ ചെറിയ ഇൻസിഷൻ വഴി ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ഇത്. സർജൻ ഒരു റോബോട്ടിനെ കൺട്രോൾ ചെയ്ത് ചെയ്യുന്നൊരു സർജറിയാണ്. അപ്പോൾ ഇതിൽ അഗൈൻ പ്രിസിഷനും മാഗ്നിഫിക്കേഷൻ അല്ലെങ്കിൽ ത്രീ ഡയമെൻഷണൽ പിക്ചർ ഇതെല്ലാം വെച്ച് അതിൻ്റെ അഡ്വാൻറ്റേജസ് പിന്നെയും എൻഹാൻസ്ഡ് ആവാണ്. ഇപ്പോൾ ഒരു സർജന് കയ്യിൽ ചെറിയ വിറവൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ക്യാൻസൽഡ് ഔട്ടായി വരും. സോ അതൊക്കെയാണ് അതിലുണ്ടാവുന്ന അഡ്വാൻസ്മെൻറ്റ്. ഇപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽസും they bought robots and എല്ലാ കേസിനും റോബോട്ട് ആവശ്യമുണ്ടെന്ന് ചോദിച്ചാൽ ആവശ്യമില്ല. പക്ഷേ with the advancement of time and technology it is improving and it definitely makes a surgery a safer surgery. Thank you.